Panniyankara toll പ്ലാസയ്ക്ക് ചുറ്റും ഏകദേശം ആറ് പഞ്ചായത്തുകളുണ്ട്. ഈ ആറ് പഞ്ചായത്തിലും താമസിക്കുന്നവർക്ക് സൗജന്യമായി Panniyankara Toll Plaza കടക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് കമ്പനി അധികൃതർ പത്രത്തിൽ പരസ്യം നൽകുന്നു. ഉടൻ തന്നെ, അതായത് ഇന്ന് മുതൽ ഈ സൗകര്യം ഇനി മുതൽ ഈ പ്രദേശവാസികൾക്ക് ഉണ്ടാകില്ല എന്നുള്ള അറിയിപ്പാണ് ലഭിച്ചത്. അതിനെ തുടർന്നാണ് ഇവിടേക്ക് സംഘടിതമായി ഈ പ്രദേശവാസികളും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളും എത്തി പ്രതിഷേധം നടത്തി. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രതിഷേധമാണ് പ്രധാനമായും നമ്മളിവിടെ കണ്ടത്. അങ്ങനെ പ്രതിഷേധം നടത്തി. പ്രതിഷേധത്തിനൊടുവിൽ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തിയതിൽ നിന്നുണ്ടായ സമവായം ഇന്നേതായാലും പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കില്ല, പക്ഷേ ഭാവിയിൽ ഒരുപക്ഷെ പിരിക്കും എന്നുള്ളൊരു സൂചന തന്നെയാണ് കമ്പനി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആവശ്യം പ്രദേശവാസികളെ നിന്ന് ഒഴിവാക്കണം, മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ച് ന്യായമായ തീരുമാനം ഉണ്ടാക്കണം.
ഇപ്പോൾ ടോൾ പിരിക്കില്ല എന്ന് പറയുമ്പോഴും അതിന്റെ അർത്ഥം ഇനിയുള്ള ദിവസങ്ങളിൽ പിരിക്കാൻ അവർ മുന്നോട്ട് പോകുമെന്നാണ് അവർ സൂചിപ്പിച്ചത്.
പക്ഷേ ഈ കുറച്ച് നാളുകളായി പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഈ ഒരു ഇതൊരു ചടങ്ങ് എന്നുള്ള രീതിയിൽ തന്നെ തുടരുന്നുണ്ട്. കാരണം ഓരോ സമയത്തും കമ്പനി ഇങ്ങനെ ആറുമാസം കൂടുമ്പോഴൊക്കെ ഈ പണം പിരിക്കും, ഇനിയും ഈടാക്കും, അല്ലെങ്കിൽ ഈ പ്രദേശവാസികളിൽ നിന്ന് പണം പിരിച്ചു തുടങ്ങും. അതൊരു പാസ് അടിസ്ഥാനത്തിൽ പ്രദേശവാസികൾക്കൊരു നിശ്ചിത തുക നൽകി ഒരു മാസത്തേക്ക് പാസ് എടുക്കാം, ആ ക്രമമായിരിക്കും എന്നുള്ളൊരു അറിയിപ്പ് നൽകുകയും പക്ഷേ അതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയും തുടർന്ന് ആ സമര ആ സമരത്തെ തുടർന്ന് ഈ ഒരു ഈ ഒരു തീരുമാനത്തിൽ നിന്ന് കമ്പനി പിന്നോട്ട് പോകുന്ന സമീപനം നമ്മൾ കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു പ്രതികരണം. ഈ തൊട്ടടുത്ത് വാളയാറിൽ നോക്കുകയാണെങ്കിലും പാലിയേക്കരയിൽ നോക്കുകയാണെങ്കിലും ഈ രണ്ട് ടോൾ പ്ലാസകൾക്ക് ചുറ്റുമുള്ള പ്രദേശവാസികൾക്ക് സൗജന്യ പാസ് നൽകുന്നുണ്ട്. അതുപോലെ ഇവിടെയും എന്നേക്കുമായി ഇത്തരത്തിലൊരു സൗജന്യ പാസ് നൽകണം എന്നുള്ളൊരു ആവശ്യത്തിലാണ് ഈ സമരസമിതിയും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഉറച്ചു നിൽക്കുന്നത്. മനോജ് മാടശ്ശേരിക്കൊപ്പം Gokul V S, Mathrubhumi news, Palakkad.